നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടി ഗവൺമെന്റ് I ടിയിലെ N S S unit അംഗങ്ങൾ താലൂക്ക് ആശുപത്രിയിൽ ഉപയോഗയോഗ്യമാക്കിയത് ഒൻപത് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപയ്ക്കുള്ള ഉപകരണങ്ങൾ. ചാലക്കുടി വിജയരാഘവപുരം ആസ്ഥാനമായുള്ള മിഴി സാംസ്കാരിക വേദിയുടെ പത്താം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് മിഴിവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഗ്രാമോത്സവം സംഘടിപ്പിച്ചു. കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിലെ ഗ്യാലറിയിൽ നിന്ന് വീണ് അപകടം പറ്റിയ ഉമാ തോമസ് എംഎൽഎയുടെ തലയുടെ പരിക്ക് ഗുരുതരമല്ലെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. വിദേശത്ത് തൊഴിൽ തേടിപ്പോയി അനധികൃത അവധിയിൽ തുടരുന്ന നഴ്സുമാരെ പിരിച്ചുവിട്ട് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ്. വാർത്തകൾ വിശദമായി. ചാലക്കുടി ഗവൺമെന്റ് I ടിയിലെ N S S unit അംഗങ്ങൾ താലൂക്ക് ആശുപത്രിയിൽ ഉപയോഗയോഗ്യമാക്കിയത് ഒൻപത് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപയ്ക്കുള്ള ഉപകരണങ്ങൾ.
എൻ എസ് എസ് സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ പ്രവൃത്തികൾ നടത്തിയത്. ആശുപത്രിയിൽ ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കട്ടിൽ, I V stand, കസേര, ലോക്കർ, ട്രോളി, റാക്ക്, സ്ക്രീൻ, bench, മേശ തുടങ്ങിയവ വെൽഡിംഗ്, ഗ്രൈൻഡിംഗ്, പെയിന്റിംഗ് തുടങ്ങിയ പ്രവൃത്തികൾ നടത്തി ഉപയോഗമാക്കി. ഇതിനു പുറമെ ആശുപത്രിയിലെ വയറിംഗ്, കാർപ്പൻട്രി പ്രവൃത്തികളും നടത്തി. ഉപയോഗമായ ഉപകരണങ്ങളുടെ വിലയും ചെയ്ത പ്രവൃത്തികളുടെയും കൂലിയും വിലയിരുത്തിയാണ് ഒൻപത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയുടെ മൂല്യം കണക്കാക്കിയത്. സപ്തദിന ക്യാമ്പിന്റെ സമാപന സമ്മേളനം മുനിസിപ്പൽ പ്രതിപക്ഷ ലീഡർ സി എസ് സുരേഷ് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ എം എ സൗജ അധ്യക്ഷയായി. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നൂറ്റി നാൽപ്പത്തി ആറ് പേർക്കായി രക്തം ദാനം ചെയ്ത വിദ്യാർത്ഥികളെയും അതിന് നേതൃത്വം നൽകിയ അധ്യാപകരെയും മുനിസിപ്പൽ കൗൺസിലർ വി ജെ ജോജി ആദരിച്ചു. Councillor Bindu Sasikumar, vice principal Rajesh V Chandran, K K Ayyappan, Shyam Arnath തുടങ്ങിയവർ സംസാരിച്ചു.
ചാലക്കുടി വിജയരാഘവപുരം ആസ്ഥാനമായുള്ള മിഴി സാംസ്കാരിക വേദിയുടെ പത്താം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് മിഴിവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഗ്രാമോത്സവം സംഘടിപ്പിച്ചു.
വി ആർ പുരം ചാത്തൻ മാസ്റ്റർ സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച ഗ്രാമോത്സവം സംവിധായകൻ പ്രിയനന്ദനൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് രത്നവല്ലി രാജപ്പൻ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, മാധ്യമപ്രവർത്തകൻ എം ജി ബാബു എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കാലിക്കറ്റ് സർവകലാശാല മുൻ പരീക്ഷാ കൺട്രോളർ ഡോക്ടർ സി സി ബാബു, കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ വാസുദേവൻ പനമ്പള്ളി, സാമൂഹ്യ പ്രവർത്തകനായ യു എസ് അജയകുമാർ, മിമിക്രി കലാകാരൻ കലാഭവൻ ജയൻ, കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത യൂണിവേഴ്സിറ്റി പ്രൊഫസർ ഡോക്ടർ കവിതാ സോമൻ, കവികളായ രാജു മേക്കാടൻ, പി വി രമേശൻ, ചിത്രകാരനും കലാസംവിധായകനുമായ സുരേഷ് മുട്ടത്തി, കൺവീനർ ദിലീപ് ദിവാകരൻ, ട്രഷറർ അല്ലമീൻ നാലകത്ത് എന്നിവർ പ്രസംഗിച്ചു. ലഹരി വിമുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായി മിഴി സാംസ്കാരിക വേദി സംഘടിപ്പിച്ച ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ കോമ്പറ്റീഷനിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി പ്രതിഭകളെ പൊതുസമ്മേളനത്തിൽ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. മെഗാ മാർഗംകളി, പ്രമുഖ ഫോക്ക് മ്യൂസിക് ബാൻഡായ തൃശൂർ കളിയരങ്ങ് അവതരിപ്പിച്ച നാടൻ പാട്ട് എന്നിവ ഗ്രാമോത്സവത്തിന് മാറ്റുകൂട്ടി.
ഓണത്തിന് നമുക്കറിയാം, എല്ലാവർക്കും ലോകമെമ്പാടും ഞെട്ടിക്കുന്ന വാർത്തയായിട്ട് ഓണകാലഘട്ടത്തിൽ വയനാട് വിഷയം, അതുപോലെ തന്നെ അർജുന്റെ വിഷയമൊക്കെ കഴിഞ്ഞിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മുടെ വയനാട് വിഷയമൊക്കെ വന്നത്. അപ്പൊ അതിന്റെ ബേസിൽ ഇതിനോടുള്ള ആ ഒരു ഇത് നമുക്ക് ഉണ്ടായില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. എന്നാൽ നമ്മൾ ഈ വർഷം നടത്തണ്ട എന്ന് വിചാരിച്ചിട്ട് ആയിരുന്നു.
പറയാനുള്ളത്. ഇവിടെ ക്രിസ്തുവായി മിഴി അവതരിക്കുക എന്ന് പറഞ്ഞാൽ ഈ നാടിൻ്റെ രക്ഷകനായി മിഴി തീരുക, ഈ നാടിൻ്റെ ശുഭവാർത്തയായി മിഴി തീരുക, മിഴിയുടെ പ്രവർത്തകർ തീരുക. നമ്മെല്ലാവരും എപ്പോഴും പ്രതീക്ഷ വയ്ക്കുന്നവരാണ്. ഒരാളൊരു പ്രദേശത്തിൻ്റെ വാർഡ് മെമ്പറായി തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ വാർഡിലുള്ള ആളുകളെല്ലാം പ്രതീക്ഷിക്കുക, ഇയാൾ വഴി നമ്മളൊക്കെ രക്ഷപ്പെടും. ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റായി ഒരാളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ പ്രസ്ഥാനത്തിലെ അംഗങ്ങളെല്ലാം പ്രതീക്ഷിക്കുക, ആ പ്രസ്ഥാനം ഇയാൾ വഴി രക്ഷപ്പെടും. ഒരു സംസ്ഥാനത്തിൻ്റെ
ഉള്ള സാംസ്കാരിക തനിമയുള്ള ചാലക്കുടിയിലെ ഉപഗ്രാമമാണ്. പണ്ടൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഈ അപ്പുറത്തെ കോളനി എന്നാണ് വിളിച്ചിരുന്നത്. എൻ്റെ ക്ലാസ്സിൽ ഈ അപ്പുറത്തുള്ള പല ആളുകളും എൻ്റെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്.
അപ്പൊ അവർ
ഭാഷയിൽ കണ്ടോരു ചോഴൻ ഇതേ ആയതു പോൽ തന്നെ നിളമാക മേനിയേറ്റം വളരുന്നു ചീറുന്നു കണ്ടു കൊണ്ടു ചൊല്ലാനിഷ്ടന്മാരോടൊക്കെ ചീറുന്നു. അക്കാലത്തിൽ മാർത്തോമാനും ദൈവകൃത്യാനുരുകാവിൽ ആ വഴിക്കു പോവാനായി ചെന്നു കണ്ടവരതു നേരെ.
കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിലെ ഗ്യാലറിയിൽ നിന്ന് വീണ് അപകടം പറ്റിയ ഉമാ തോമസ് എം എൽ എയുടെ തലയുടെ പരിക്ക് ഗുരുതരമല്ലെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ.
അപകടനില തരണം ചെയ്തെന്ന് ഇപ്പോഴും പറയാറായിട്ടില്ലെന്നും വെന്റിലേഷനിൽ തുടരുമെന്നും പാലാരിവട്ടം റിനൈ ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചു. ഇന്നലത്തേതിനെ അപേക്ഷിച്ച് ഉമാ തോമസിന്റെ തലയുടെ പരിക്ക് ഗുരുതരമല്ലെന്ന് മെഡിക്കൽ ഡയറക്ടർ കെ കൃഷ്ണനുണ്ണി പറഞ്ഞു. തലച്ചോറിനുണ്ടായ ക്ഷതത്തിന്റെ അവസ്ഥ കൂടുതൽ ഗുരുതരമായിട്ടില്ല. ആന്തരിക രക്തസ്രാവം കൂടിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ശ്വാസകോശത്തിലെ ചതവ് അല്പം കൂടിയിട്ടുണ്ട്. ചതവ് മാറാൻ കൂടുതൽ സമയമെടുക്കും. വരും ദിവസങ്ങളിലും വെന്റിലേഷനിൽ തുടരും. ശ്വാസകോശത്തിലെ ഇൻഫെക്ഷൻ മാറാനായി രണ്ടു തരം ആന്റിബയോട്ടിക്കുകൾ കൊടുക്കുന്നുണ്ട്. അപകടനില തരണം ചെയ്തെന്ന് പറയാറായിട്ടില്ല. ഇൻഫെക്ഷൻ കൂടാനും സാധ്യതയുണ്ട്. സ്കാനിങ്ങിൽ അഡീഷണൽ ഇഞ്ചുറിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നല്ല പുരോഗതിയാണ്. തടി കൂടുതലായതിനാൽ റിക്കവറിക്ക് സാധാരണത്തേതിനേക്കാൾ സമയം എടുക്കുമെന്നും ഡോക്ടർമാർ പറഞ്ഞു. അതേസമയം അപകടം പറ്റിയ സംഭവത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടായതായി എഫ്ഐആർ. സ്റ്റേജ് നിർമ്മിച്ചത് മതിയായ സുരക്ഷയില്ലാതെ അശ്രദ്ധമായാണെന്ന് എഫ്ഐആറിൽ പറയുന്നു. സ്റ്റേജ് കെട്ടിയവർക്കും പരിപാടിയുടെ സംഘാടകർക്കും എതിരെ കേസെടുത്തിട്ടുണ്ട്. പേഴ്സണൽ സ്റ്റാഫിന്റെ പരാതിയിൽ പാലാരിവട്ടം പോലീസാണ് കേസെടുത്തത്. സ്റ്റേജിൽ വേണ്ടത്ര സ്ഥലമില്ലായിരുന്നെന്നും ബലമുള്ള കൈവരി സ്ഥാപിച്ചില്ലെന്നും എഫ്ഐആറിലുണ്ട്. നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് പന്ത്രണ്ടായിരം നർത്തകരുടെ ഭരതനാട്യം പരിപാടിയുടെ ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു ഉമാ തോമസ്. മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെ വേദിയിലിരിക്കെയാണ് അപകടം. വീഴ്ചയിൽ തലയ്ക്ക് പിന്നിൽ ഗുരുതര ക്ഷതമേറ്റു. നട്ടെല്ലിനും പരിക്കുണ്ട്. വാരിയെല്ല് ഒടിഞ്ഞ് തറച്ച് കയറിയതിനെ തുടർന്ന് ശ്വാസകോശത്തിലും മുറിവുണ്ട്.
ചാലക്കുടി റോട്ടറി ക്ലബിന്റെ വൊക്കേഷണൽ അവാർഡ് നൈറ്റും ക്രിസ്തുമസ് പുതുവത്സര ആഘോഷവും ജനുവരി ഒന്നിന് ഏഴിന് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
റോട്ടറി ക്ലബ്ബ് ഹൌസിൽ നടത്തുന്ന ആഘോഷം സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്യുകയും അവാർഡ് വിതരണം നിർവഹിക്കുകയും ചെയ്യും. ചാലക്കുടി റോട്ടറി ക്ലബിന്റെ ഈ വർഷത്തെ Vocational Award Central Marine Fisheries Research Institute ഡയറക്ടറായ ഡോക്ടർ ഗ്രീൻസൺ ജോർജിന് സമ്മാനിക്കും. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ലെനിൻ ചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. ക്ലബിന്റെ സ്മൈൽ ചാലക്കുടി പ്രോജക്ടിന്റെ ഭാഗമായി നിർധനരായ രോഗിക്ക് വീൽ ചെയർ നൽകൽ, വാഴച്ചാൽ ട്രൈബൽ സ്കൂളിൽ ടി വി സമ്മാനിക്കൽ, ഇരുപത്തിനാലാം വാർഡിൽ നിർധന കുടുംബത്തിന് വീടിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി വാസയോഗ്യമാക്കി നൽകൽ എന്നിവയും നടപ്പാക്കും. വാർത്താ സമ്മേളനത്തിൽ president Lenin Chandran, treasurer P V Jose, rotary assistant governor Sabu Chakkalakkal, vocational chairman N Kumaran, admin chairman Ramesh Kumar Kuzhikkattil, smile Chalakudy chairman Aneesh Parambikkattil എന്നിവർ പങ്കെടുത്തു.
റോട്ടറി ഡിസ്ട്രിക്റ്റിന്റെ ത്രീ ടു സീറോ വണ്ണിന്റെ എല്ലാ ക്ലബ്ബുകളും ചെയ്തു വരുന്ന ഒരു പ്രോഗ്രാമാണ്. ക്ലബ്ബ് ഡിസ്ട്രിക്ട് അടിസ്ഥാനത്തിലും വൊക്കേഷണൽ അവാർഡ് നൽകി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വർഷം ഏഹ്, ഞങ്ങളുടെ വൊക്കേഷണൽ അവാർഡ് ചെയർമാൻ കുന്നാരേട്ടൻ കണ്ടെത്തിയ ഏഹ്, ഈ വിൻസെന്റ് ജോർജിന് ചാലക്കുടി rotary club vocational award.
Vocational award ജനുവരി ഒന്നിന് അദ്ദേഹം C M R I, Central Marine Research Institute, ഇന്ത്യയുടെ ഏറ്റവും ഇന്ത്യൻ ഓഷ്യൻ, അറബിക് ഓഷ്യന്റെ മൊത്തം ഡയറക്ടറാണ്. അപ്പം ഇന്ത്യയിലെ മൊത്തം ഓഷ്യൻസിന്റെ സ്റ്റഡീസ് ചെയ്യുന്നത് നമ്മളധികം അറിയില്ലായിരുന്നു.
ചാലക്കുടിയിലെ ഏറ്റവും പഴയ ക്ലബ്ബായ റോട്ടറി ക്ലബ്ബ് ഓഫ് ചാലക്കുടി ഈ വർഷവും എല്ലാ കൊല്ലവും കൊടുക്കാറുള്ള പോലെ തന്നെ വൊക്കേഷണൽ അവാർഡ് ഈ മാസം ഒന്നാം തീയതി റോട്ടറി വൊക്കേഷണൽ ഹാളിൽ വെച്ച് റോട്ടറി ഹാളിൽ വെച്ച് സനീഷ് കുമാർ ജോസഫ് എം എൽ എ നിർവഹിക്കുകയാണ്. ഇത്തവണത്തെ അവാർഡ് ജേതാവ് ഡോക്ടർ ഗ്രിൻസൺ ജോർജാണ്. അദ്ദേഹം നമ്മുടെ നാട്ടുകാരനും ചാലക്കുടി റെയിൽവേ സ്റ്റേഷന് സമീപം താമസക്കാരനുമാണ്. വളരെയധികം ക്വാളിഫൈഡ് ആയിട്ടുള്ള അദ്ദേഹം ഫിഷറീസിനും അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും മറ്റും ഒരു ഫുൾ അതോറിറ്റിയായ ഏകദേശം നൂറ്ററുപത്തഞ്ചോളം സയൻറ്റിസ്റ്റിന്റെ.
കേരള ഫുട്ബോൾ അസോസിയേഷൻ ജനുവരി നാല് മുതൽ ഫെബ്രുവരി പത്ത് വരെ കുന്നംകുളത്ത് സംഘടിപ്പിക്കുന്ന കേരള വിമൻസ് ലീഗിന്റെ ആറാം പതിപ്പിൽ ചാലക്കുടിയിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബ്ബായ സിറ്റി ക്ലബ്ബ് മത്സരിക്കാൻ ഇറങ്ങുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചാലക്കുടിയിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരു ക്ലബ്ബ് കേരളത്തിലെ ഒന്നാം ഡിവിഷൻ ഫുട്ബോൾ ലീഗിൽ മത്സരിക്കുന്നത്. ഇണ്ണുനീലി സ്മാരക വായനശാലയുടെ കീഴിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി പെൺകുട്ടികൾക്ക് പ്രൊഫഷണൽ ഫുട്ബോൾ പരിശീലനം നൽകി വരുന്ന I S V football അക്കാദമിയും ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജും ചേർന്നാണ് വനിതാ ഫുട്ബോൾ വികസന പദ്ധതികൾക്ക് തുടക്കമിട്ടത്. കോളേജിൽ സീനിയർ വനിതാ ഫുട്ബോൾ ടീം ആരംഭിക്കുകയും പരിശീലനം നൽകി വരികയും ചെയ്യുന്നുണ്ട്. പ്രസ്തുത പദ്ധതികളിൽ സിറ്റി ക്ലബിന്റെ പങ്കാളിത്തം സാധ്യമായതോടുകൂടിയാണ് വനിതാ ലീഗിലേക്ക് പ്രവേശനത്തിന് അവസരം ഒരുങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്ന സിറ്റി ക്ലബ്ബ് പ്രതിഭാശാലികളായ കളിക്കാരെ നാടിന് സംഭാവന ചെയ്ത പാരമ്പര്യമുള്ള ക്ലബ്ബാണ്. കേരളത്തിലെ ആറ് ടീമുകൾ അണിനിരക്കുന്ന വനിതാ ലീഗിൽ ഓരോ ടീമിനും പത്ത് മത്സരങ്ങൾ വീതമുണ്ടാകും. ലീഗിലെ ജേതാക്കൾ ഇന്ത്യൻ വിമൻസ് ലീഗ് രണ്ടാം ഡിവിഷന് യോഗ്യത നേടും. മത്സരത്തിനുള്ള സിറ്റി ക്ലബിന്റെ വനിതാ ടീം ഡിസംബർ ഇരുപത് മുതൽ എസ് എച്ച് കോളേജ് ഗ്രൗണ്ടിൽ പരിശീലനം ആരംഭിച്ചു. ടീമിലെ പകുതി താരങ്ങൾ എസ് എച്ച് കോളേജിലെ വിദ്യാർത്ഥിനികളാണ്. പെൺകുട്ടികൾക്കുള്ള താമസ സൗകര്യവും അടിസ്ഥാന സൗകര്യങ്ങളും കോളേജ് നൽകി വരുന്നു. വിദ്യാർത്ഥിനികൾക്ക് പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് വഴി തുറക്കാനുള്ള ആദ്യ പടിയാണ് കേരള വിമൻസ് ലീഗ്. ലീഗിന് മുന്നോടിയായി ടീം ലോഞ്ചിംഗ് ഈവന്റ് ജനുവരി രണ്ട് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കും. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം ഹർഷൻ പി ആർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ചാലക്കുടി M L A Saneesh Kumar Joseph, S H college principal doctor C Irene, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് C S Suresh, city club secretary C V Francis, I S V football academy coordinator Ajith Tomy, P P Paul Radhakrishnan, college കായിക വിഭാഗം മേധാവി ഡോക്ടർ ജസ്മി ജോസ്, പരിശീലകരായ വി എൻ രാഹുൽ, ജോസ് റാഫേൽ എന്നിവർ പങ്കെടുത്തു.
ചാലക്കുടിയെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള ഒരു കാര്യം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ചാലക്കുടി നമുക്കെല്ലാവർക്കും അറിയാം, ഫുട്ബോൾ രംഗത്ത് വലിയ പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ്. നിരവധി ഇന്റർനാഷണൽ താരങ്ങളെ കേരളത്തിനും ഇന്ത്യക്കും സംഭാവന ചെയ്ത മഹത്തായ ഒരു പാരമ്പര്യമാണ് ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ചാലക്കുടിയിൽ നിന്ന് വനിതാ ലീഗിൽ, കേരള വനിതാ ലീഗിൽ മത്സരിക്കാനായിട്ട് ചാലക്കുടി സിറ്റി ക്ലബിന്റെ നേതൃത്വത്തിൽ നല്ലൊരു അവസരം ഒരുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സംസ്ഥാന തലത്തിൽ മികച്ച കളിക്കാരടക്കമുള്ള നിരവധി ഏഹ്, മേഖലകളിൽ ഏഹ്, കഴിവ് തെളിയിച്ചതിന് ശേഷമാണ് ഏഹ്, കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് തുടങ്ങുന്ന വനിതാ ലീഗിൽ മത്സരിക്കാൻ ചാലക്കുടിയിൽ നിന്നൊരു ടീമിന് ഒരു അവസരം ലഭിക്കുന്നത്. ഇത് ഒന്നര രണ്ട് വർഷക്കാലമായി ചാലക്കുടിയിലെ നീലി വായനശാലയും അതുപോലെ എസ് എച്ച് കോളേജും മാളൂര് ഈ ഇങ്ങനൊരു ടീം യാഥാർത്ഥ്യമാകാൻ അവർ എസ് എച്ച് കോളേജും അതുപോലെ സെൻറ്റ് വിജീസ് അടക്കമുള്ള സ്കൂളുകളും ഒക്കെ സഹകരിച്ചുകൊണ്ട് ഏഹ് വളരെ നല്ല രീതിയിൽ കുട്ടികളെ അവർക്ക് അതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി പരിശീലനം കൊടുത്ത് ഏഹ് അവരുടെ കഴിവ് തെളി കുട്ടികൾക്ക് അവരുടെ കഴിവ് തെളിയിക്കാനും ഒരു നല്ല ടീമായിട്ട്.
ചാലക്കുടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഫുട്ബോൾ ടീം കേരളത്തിന്റെ ഫസ്റ്റ് ഡിവിഷൻ ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങുകയാണ് സിറ്റി ക്ലബ്ബ് ചാലക്കുടി. ആ, അത് കേരളത്തിലെ പുരുഷന്മാരല്ല, ഇവിടുത്തെ വനിതകളാണ് ചാലക്കുടിക്ക് ആദ്യമായിട്ട് ഫസ്റ്റ് ഡിവിഷൻ ലീഗ് കളിക്കാനുള്ള അവസരം ഒരുക്കി തരുന്നത്, ഏഹ് ചാലക്കുടിക്ക് വേണ്ടി കളിക്കുന്നത്. അപ്പോൾ എം എൽ എയോട് സൂചിപ്പിച്ചതുപോലെ ഏഹ് കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായിട്ട് ചാലക്കുടി കേന്ദ്രീകരിച്ച് വനിതാ ഫുട്ബോൾ വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന ഒരു സ്ഥാപനമാണ് എസ് എച്ച് കോളേജ്. എസ് സിസ്റ്ററുടെ ഏഹ്, ഒരു ദീർഘവീക്ഷണം കോളേജിനെ വനിതാ ശാക്തീകരണ മേഖലയിൽ ഒന്നാം സ്ഥാനത്തെത്തിക്കണം. അതിന്റെ ഭാഗമായി.
മുഴുവനായിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നില്ല. പ്ര- പ്രധാനമായിട്ടും eighteen to four hundred meter track, നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ cycling championship competitions both men and women ഇവിടെ നടക്കാറുണ്ട്. അത് എല്ലാ വർഷവും നടത്തി വരുന്ന സൈക്ലിംഗ് കോമ്പറ്റീഷൻ, അതോടനുബന്ധിച്ചുള്ള മത്സരങ്ങൾ, അതുപോലെ തന്നെ നമ്മളുടെ ആ, പുതിയതായിട്ടുണ്ടായ വ- വനിതാ ബാസ്കറ്റ് ബോൾ ടീം നമ്മുടെ കലാലയത്തിൽ വലിയ അഭിമാനമായിട്ട് മാറിയിരിക്കുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈ വർഷത്തെ ബാസ്കറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പ് നമ്മുടെ എസ് എച്ച് കോളേജിനാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പം ഇത് ഈ വനിതാ പെൺകുട്ടി മീൻസ് ടീമിനെ, ബാസ്കറ്റ്ബോൾ ടീമിനെയും ഫുട്ബോൾ ടീമിനെയും നമ്മുടെ കലാലയം അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ഫലം കാണുമ്പോൾ നമുക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഈ ടീം, രണ്ട് ടീമും ഏകദേശം ഒരു ഇരുപത്തിയാറ് കുട്ടികളെയാണ് നമ്മളിവിടെ കോളേജ് അവരെ ഫ്രീ ആയിട്ട് താമസിപ്പിച്ച് ഭക്ഷണവും മറ്റു സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അത് പല സന്മനസ്സുകളുടെയും സഹായത്തോടു കൂടിയാണ് അത് മുന്നോട്ട് പോകുന്നത്. കാരണം കോളേജിന് ഒറ്റയ്ക്ക് ഇത് അഫോർഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട്.
ലീഗ് മത്സരങ്ങളിലും നടത്തി വരുന്നു. പിന്നെ കേരളത്തിലെ പ്രഗ- പ്രഗത്ഭരായ താരങ്ങൾ, ഇന്ത്യൻ താരങ്ങളും എല്ലാവരും സിറ്റി ക്ലബിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ തവണത്തെ യൂത്ത് ലീഗിൽ തൃശ്ശൂർ ജില്ലയെ പ്രതിനിധാനം ചെയ്ത് സിറ്റി ക്ലബ്ബ് വിജയിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫൈനൽ റൗണ്ട് പാലക്കാട്.
ഇനിയൊരു ഇടവേള.